പാലക്കാട് നഗരത്തിന്റെ തിരക്കേറിയ മധ്യഭാഗത്ത് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മാർട്ട് എന്ന സൂപ്പർമാർക്കറ്റിൽ ഓണക്കാലത്തിന്റെ ഒരു വൈകുന്നേരം ഒരു അവിസ്മരണീയ സംഭവം അരങ്ങേറി. കടയിൽ ആളുകൾ തിരക്കിട്ട് ഓണസദ്യയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങുകയാണ്. ചിലർ പച്ചക്കറികൾ തിരഞ്ഞെടുക്കുന്നു, മറ്റു ചിലർ പൂക്കളും പലഹാരങ്ങളും നോക്കുന്നു. ശീതീകരണ യന്ത്രത്തിന്റെ മൂളലും കാഷ്യറിന്റെ ബീപ്പ് ശബ്ദവും ആളുകളുടെ സംസാരവും കൂടിക്കലർന്ന് ഒരു തിരക്കിന്റെ താളം സൃഷ്ടിച്ചു. ഈ തിരക്കിനിടയിൽ ലക്ഷ്മി എന്ന 60കളുടെ അവസാനത്തിലുള്ള ഒരു വീട്ടമ്മ പഴവർഗ്ഗങ്ങളുടെ ഷെൽഫിനടുത്ത് നിൽക്കുന്നു. പച്ചക്കോട്ടൻ സാരിയും നെറ്റിയിൽ കുങ്കുമം തൊട്ടതും കയ്യിൽ വലിയ ഷോപ്പിംഗ് ബാസ്ക്കറ്റുമായി അവർ 1 കിലോ മാമ്പഴം തിരഞ്ഞെടുക്കാൻ നോക്കുന്നു. ഇപ്പോഴത്തെ മാമ്പഴത്തിന് രുചിയില്ല, പണ്ടൊക്കെ എന്ന് സ്വയം പിറുപിറുക്കുന്നുണ്ടവർ അക്ഷമയോടെ. അപ്പോൾ ഇബ്രാഹിം എന്ന 25-കാരനായ യുവാവ് ഒരു കൂട പഴവർഗ്ഗങ്ങളെടുക്കാൻ അവിടേക്ക് വരുന്നു. കോളേജ് വിദ്യാർത്ഥിയായ ഇബ്രാഹിം നീല ഷർട്ടും ജീൻസും ധരിച്ച് ഒരു കൈയിൽ ഫോണിൽ സന്ദേശമയച്ചുകൊണ്ട് മറുകൈയിൽ ചെറിയ ബാസ്ക്കറ്റ് പിടിച്ചാണ് നിൽക്കുന്നത്. അവൻ ഒരു കൂട മാമ്പഴമെടുക്കാൻ കൈനീട്ടിയപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ലക്ഷ്മി പെട്ടെന്ന് തിരിഞ്ഞ് ഇബ്രാഹിമിനെ നോക്കി. അവരുടെ മുഖം മാറി, കണ്ണുകൾ ഇറുകെ അടഞ്ഞു, ചുണ്ടുകൾ വിറച്ചു. ചുറ്റുമുള്ളവർ കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ അവർ പറഞ്ഞു, നിങ്ങളുടെ ആളുകൾക്ക് ഇവിടെ എന്തിന്റെ കേടാണ്? ഇവിടെ ഇടമില്ല. ഇബ്രാഹിം ഒരു നിമിഷം സ്തംഭിച്ചു. അവന്റെ കൈ ഫോണിന് മുകളിൽ നിന്നു, മുഖമൊരു ചോദ്യചിഹ്നം പോലെ. ലക്ഷ്മി തുടർന്നു, ശബ്ദം കൂടുതൽ കടുത്തു, നിനക്ക് പാകിസ്ഥാനിലേക്ക് പോയൂടെ? അവിടല്ലേ നിന്റെ സ്ഥാനം? കടയിലെ ശബ്ദങ്ങൾ ഒരു നിമിഷം നിന്നു. ആളുകൾ ട്രോളികൾ നിർത്തി, ചിലർ ഞെട്ടലോടെ നോക്കി, മറ്റു ചിലർ നാണം കെട്ട് മുഖം തിരിച്ചു. ഒരു ചെറുപ്പക്കാരി കുഞ്ഞിനെയെടുത്ത് വേഗം നടന്നകന്നു. കാഷ്യറിലെ പെൺകുട്ടി ഷീന തല ഉയർത്തി എന്താണ് നടക്കുന്നതെന്ന് നോക്കി. പച്ചക്കറി ഷെൽഫിനടുത്ത് നിന്ന ഒരു മധ്യവയസ്കൻ ഇബ്രാഹീമിനെ ആകാംക്ഷയോടെ നോക്കി എന്തു ചെയ്യുമെന്ന് കാത്തിരുന്നു. വായു കനത്തതുപോലെ എല്ലാവരും ശ്വാസമടക്കി പിടിച്ചു. ഇബ്രാഹിമിന്റെ മുഖത്ത് ആദ്യം ഞെട്ടൽ തെളിഞ്ഞു. കണ്ണുകൾ ചുരുങ്ങി ഒരു നിമിഷം എന്തോ പറയാൻ തുടങ്ങിയെങ്കിലും അവൻ നിന്നു. ഒരു ആഴത്തിലുള്ള ശ്വാസമെടുത്ത് മുഖം ശാന്തമായി. ലക്ഷ്മി മാമ്പഴം കവറിൽ മുറുക്കിപ്പിടിച്ച് പിന്മാറ്റത്തിന്റെ ലക്ഷണമില്ലാതെ നിന്നു. അവരുടെ മുഖത്ത് വെല്ലുവിളിയുടെ ഭാവം. ഇബ്രാഹിം ഒരു നിമിഷം നിന്നു. ബാസ്ക്കറ്റിന്റെ കൈപ്പിടി മുറുക്കി ചുറ്റുമുള്ളവരുടെ നോട്ടങ്ങൾ അവനെ തുളച്ചു കയറുന്നതുപോലെ. ലക്ഷ്മിയുടെ വാക്കുകൾ വായുവിൽ തങ്ങിനിന്നു, ഒരു ദുർഗന്ധം പോലെ. അവൻ ശാന്തമായി അവരെ നോക്കി, കണ്ണുകളിൽ ചിന്തയുടെ ആഴം. അവന് ദേഷ്യപ്പെടാമായിരുന്നു, കടയിൽ നിന്ന് ഇറങ്ങിപ്പോകാമായിരുന്നു, പക്ഷേ അതൊന്നും ചെയ്തില്ല. ഒരു ദീർഘനിശ്വാസത്തിന് ശേഷം ബാസ്ക്കറ്റ് മറ്റേ കൈയിലേക്ക് മാറ്റി നിന്ന നിൽപ്പിൽ ഒരു ശക്തി തോന്നിപ്പിക്കും വിധം നിവർന്നു. ശാന്തമായി പക്ഷെ ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞു, അമ്മായി, നിങ്ങളുടെ വാക്കുകളുടെ അർത്ഥം മനസ്സിലായോ? ശബ്ദം ആരോപണമല്ല, മറിച്ച് ഒരു ചോദ്യം, അവർക്ക് ചിന്തിക്കാൻ അവസരം നൽകുന്നതുപോലെ. പക്ഷേ ലക്ഷ്മി പിന്നോട്ടില്ല. കൂടുതൽ കടുപ്പിച്ച് അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ശരിയാണ്. ഇതെന്റെ നാടാണ്, നിങ്ങളുടെ ആളുകൾ ഇവിടെ വേണ്ട. കടയിൽ ഒരു ഞെട്ടലിന്റെ മുഴക്കം പോലെ. ഒരു ചെറുപ്പക്കാരി ബ്രെഡ് ഷെൽഫിനടുത്ത് നിന്ന് ശബ്ദമുണ്ടാക്കി ശ്വാസം വലിച്ചു.
ചിലർ പിറുപിറുത്തു, പക്ഷേ ഇബ്രാഹിം ശാന്തനായി നിന്നു. അവൻ ഒരു നിമിഷം കൂടി നിന്നു, എല്ലാവരുടെയും ശ്രദ്ധ തന്റെ മേലാണെന്ന് മനസ്സിലാക്കി. പിന്നെ ബാസ്ക്കറ്റ് താഴെ വെച്ച് ശാന്തമായി, പക്ഷേ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു ഞാനിവിടെ ആവശ്യമില്ലെന്ന്. എങ്കിൽ എന്റെ കുടുംബത്തിന്റെ കഥ ഒന്ന് പറയാം. എല്ലാവരും ശ്വാസം അടക്കിപ്പിടിച്ചു. ഇബ്രാഹിം തുടർന്നു, എന്റെ മുത്തച്ഛൻ ഹസൻ ഈ പാലക്കാട്ടാണ് ജനിച്ചത്. അവർ ഒരു കർഷകനായിരുന്നു. ഈ മണ്ണിൽ കഠിനാധ്വാനം ചെയ്താണ് ഞങ്ങളെ വളർത്തിയത്. എന്റെ അച്ഛൻ റഷീദ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഈ നഗരത്തിന്റെ തെരുവുകളിൽ നിങ്ങളെപ്പോലുള്ളവർക്ക് വേണ്ടി രാവും പകലും ഓടുന്നു. എന്റെ അമ്മ ഒരു അധ്യാപിക, ഈ നാട്ടിലെ കുട്ടികൾക്ക് ജാതിയോ മതമോ നോക്കാതെ പഠിപ്പിക്കുന്നു. അവന്റെ ശബ്ദം ശാന്തമായിരുന്നു, പക്ഷേ ഓരോ വാക്കും ശക്തമായി. ലക്ഷ്മിയുടെ മുഖം മാറി, ചുണ്ടുകൾ വിറച്ചു, പക്ഷേ അവർ മിണ്ടിയില്ല. ഇബ്രാഹിം തുടർന്നു, നിങ്ങൾ പറയുന്നു ഞാൻ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന്. പക്ഷേ എന്റെ കുടുംബം ഈ മണ്ണിനു വേണ്ടി ഉഴുതു. അവർ ഈ നാടിന്റെ ഭാഗമാണ്, നിങ്ങളുടെ കുടുംബം പോലെ തന്നെ. ഞാനിവിടെ ജനിച്ചു, ഇവിടെ വളർന്നു, ഈ മണ്ണാണ് എന്റെ വീട്. കടയിൽ ഒരു ആഴമേറിയ നിശബ്ദത. ഒരു മധ്യവയസ്കൻ മീനവിൽപ്പനക്കാരനായ രാജൻ മുന്നോട്ടു വന്നു. അവന്റെ വാക്കുകൾ ശരിയാണ്. നമ്മളെല്ലാവരും ഒന്നാണ്. ഒരു വയോധിക ഫ്രോസൺ ഫുഡ് ഷെൽഫിനടുത്തുനിന്ന് പറഞ്ഞു, എന്റെ അച്ഛൻ ഒരു സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്നു. അവർ പറഞ്ഞത് നമ്മുടെ രാജ്യം എല്ലാവർക്കുമുള്ളതാണ്. കാഷ്യറിലെ ഷീന ഉറക്കെ പറഞ്ഞു, ഇത്ര ശാന്തമായി ഇങ്ങനെ മറുപടി പറയാൻ എന്തൊരു ധൈര്യം. നിനക്ക് നിന്നോട് നന്ദി. ലക്ഷ്മി ഇപ്പോൾ ഒറ്റപ്പെട്ടതുപോലെ മാമ്പഴം കവർ മുറുക്കിപ്പിടിച്ചു. അവരുടെ മുഖത്ത് ഒരു നാണക്കേടിന്റെ ഛായ. അവർ എന്തോ പറയാൻ തുടങ്ങി, ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ വാക്കുകൾ വന്നില്ല. ഇബ്രാഹിം ശാന്തമായി, പക്ഷേ ദയോടെ പറഞ്ഞു, അമ്മായി, ഉദ്ദേശിച്ചത് പ്രശ്നമല്ല, വാക്കുകൾ എങ്ങനെ തോന്നിച്ചുവെന്നാണ് കാര്യം. വാക്കുകൾക്ക് ശക്തിയുണ്ട്, അവ നന്നായി ഉപയോഗിക്കണം. ഒരു മനുഷ്യൻ മാംസം വിൽക്കുന്ന ഷെൽഫിൽ നിന്ന് കൈയടിച്ചു. പിന്നെ കൂടുതൽ പേർ അതേ ചെയ്തു. ഒരു കയ്യടിയുടെ മുഴക്കമായി അത് മാറി. അവർ ഇബ്രാഹിമിന്റെ വാക്കുകൾക്കല്ല, അവന്റെ ധൈര്യത്തിനും ശാന്തതയ്ക്കും കൈയടിച്ചു. ലക്ഷ്മി ഒരു നിമിഷം ചുറ്റും നോക്കി മുഖം വിളറി, പിന്നെ ട്രോളി തള്ളി മെല്ലെ പുറത്തേക്ക് നടന്നു. ചിലർ ഇബ്രാഹിമിനെ അഭിനന്ദിക്കാൻ അടുത്തുവന്നു. ഒരു സ്ത്രീ അവന്റെ തോളിൽ കൈവച്ചു പറഞ്ഞു, നിന്നോടുള്ള വാക്കുകൾ ഞങ്ങളെ ചിന്തിപ്പിച്ചു, നന്ദി. ഇബ്രാഹിം ചെറുതായി ചിരിച്ചു, ഇതിൽ ജയം തോൽവിയില്ല, സത്യം പറയണം, അത്രയുള്ളൂ. ആളുകൾ മെല്ലെ പിരിഞ്ഞു. കടയിൽ ഒരു ശാന്തത പടർന്നു. ഇബ്രാഹിം തന്റെ ഷോപ്പിംഗ് തുടർന്നു, പക്ഷേ അവന്റെ മനസ്സിൽ ആ നിമിഷം ആലോചനയായി നിന്നു. കാഷ്യറിലെത്തിയപ്പോൾ ഷീന ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നോടുള്ള വാക്കുകൾ എല്ലാവരെയും തൊട്ടു. ഇങ്ങനെയൊരു ധൈര്യം അപൂർവമാണ്. ഇബ്രാഹിം മറുപടി പറഞ്ഞു, ചിലപ്പോൾ ശാന്തതയാണ് ഏറ്റവും വലിയ മറുപടി. ദേഷ്യം കൂടുതൽ ചുമരുകൾ പണിയും. അന്ന് രാത്രി വീട്ടിൽ ഇബ്രാഹിം തന്റെ അച്ഛനോട് ഈ സംഭവം പറഞ്ഞു. റഷീദ് ശാന്തനായ മനുഷ്യൻ ശ്രദ്ധയോടെ കേട്ടു. പിന്നെ പറഞ്ഞു, നിന്റെ ആരോ വാക്കുകൾ ഒരു വിത്തുപോലെയാണ്. ചിലർക്ക് അത് മുളയ്ക്കാൻ സമയം വേണം.
നിന്റെ ധൈര്യം ഞങ്ങൾക്കെല്ലാം അഭിമാനമാണ്. അതേസമയം ലക്ഷ്മി വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഇബ്രാഹിമിന്റെ വാക്കുകൾ ഓർത്തു. അവരുടെ മനസ്സിൽ ആദ്യമായി ഒരു സംശയം മുളപൊട്ടി. അവർ തന്റെ പേരക്കുട്ടികളെ ഓർത്തു. അവർ വളരുന്ന ഈ നാടിനെ ഓർത്തു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കഥ പാലക്കാട്ടെ തെരുവുകളിൽ പരന്നു. ഇബ്രാഹീമിന്റെ ധൈര്യവും ശാന്തതയും ആളുകൾക്കൊരു പാഠമായി. ലക്ഷ്മി മെല്ലെ തന്റെ ചിന്തകൾ മാറ്റാൻ തുടങ്ങി. അവർ ഇബ്രാഹിമിനെ വീണ്ടും കണ്ടാൽ ഒരു മാപ്പു പറയാൻ ആഗ്രഹിച്ചു. ഈ കഥ വാക്കുകളുടെ ശക്തിയും വിവേചനത്തെ ധൈര്യത്തോടെ നേരിടേണ്ടതിന്റെ പ്രാധാന്യവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കൊരുമിച്ച് ഇത്തരം കഥകൾ പങ്കുവച്ച് ഒരു നല്ല മാറ്റം സൃഷ്ടിക്കാമല്ലേ?